സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വൈകുന്നേരം കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് മുതിരപ്പുഴുക്ക്. അതിന് വേണ്ടത് മുതിര ആദ്യം 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അതിന് നല്ലവണ്ണം കഴുകിയതിന് ശേഷം അത് കുക്കറിൽ അര ടീസ്പൂൺ ഉപ്പും അര ഗ്ലാസ് വെള്ളവും ചേർത്ത് കുക്കർ അടുപ്പത്ത് വെച്ച് 5 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇതിനാവശ്യമായ ശർക്കരപ്പാനി നമുക്ക് തയ്യാറാക്കാം. അതിനു വേണ്ടി 1.5 അച്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മധുരം ആവശ്യമുള്ളവർ ഇതിൽ കൂടുതൽ ഉപയോഗിക്കാം. ഇനി ഇതിന് വേണ്ട നമുക്ക് കുറച്ച് തേങ്ങയും ഏലക്കായ ചതച്ചതുമാണ് ആവശ്യം. അത് നമ്മൾ മാറ്റി വെക്കുക. 5 വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ചെറിയ മക്കളുള്ളവർക്കറിയാം, കുക്കിങ്ങിന് പുറമെ നമുക്ക് വേറെയും പണികൾ ഇവർ തന്നുകൊണ്ടിരിക്കും. വിസിൽ പൂർണ്ണമായും പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കുക. അതിലേക്ക് അരിച്ചു മാറ്റി വെച്ച ശർക്കരപ്പാനിയും തേങ്ങയും ചേർത്തിട്ട് സ്റ്റൗ ഓൺ ചെയ്യുക. ഇവ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. മുതിരയും ശർക്കരയും എല്ലാം കുഴഞ്ഞു വരുന്നതുവരെ നല്ലവണ്ണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ മുതിരപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുക്കറിൽ നിന്നും ഇത് നല്ലൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് നമ്മൾ ഇത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടും.